2024 ജാനുവരി മാസം മുതൽ 2024 ഡിസംബർ 31-ാം തീയതി വരെയൊക്കെയുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അനിഴ നക്ഷത്രം. അനിഴ നക്ഷത്രക്കാർ വൃശ്ചികൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. ഇവർക്ക് ഇപ്പോൾ 6ലേക്കാണ് വ്യാഴം നിൽക്കുന്നത്. ഇപ്പോൾ 6ലാണ്. വ്യാഴം മാറുന്നത് ഏപ്രിൽ മാസം കഴിഞ്ഞാലായിട്ട് വ്യാഴം 7-ൽ വരുന്നു. അപ്പോൾ ഏഴാം ഭാവത്തിലേക്ക് വ്യാഴം വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിവർത്തി സ്ഥാനത്തേക്ക് വ്യാഴം വരികയാണ്. ശുക്രൻ്റെ ക്ഷേത്രത്തിലാണെങ്കിലും വ്യാഴം 7-ൽ നിൽക്കുന്നത് നമുക്ക് നല്ല ഫലങ്ങളാണ് അനിഴ നക്ഷത്രക്കാർക്ക് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു 4 മാസം നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവാം, തൊഴിലിൽ തടസ്സങ്ങൾ ധാരാളം കാണാനായിട്ട് സാധിക്കും. പിന്നെ എന്തിനു വന്നാലും ഇപ്പോൾ ലോണായാലും ഒരു ചെറിയ ചിട്ടിയാണെങ്കിലൊക്കെ കിട്ടാനൊക്കെ ആയിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും. ഇതൊക്കെ ഈ 4-ാം മാസം കഴിഞ്ഞാൽ, ഏപ്രിൽ കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫലങ്ങളാണ് ലഭിക്കുക. വിദേശവാസത്തിലോ വിദേശ പഠനങ്ങൾക്കൊക്കെ പോകുന്നവരും തൊഴിൽ തേടി പോകുന്നവർക്കൊക്കെ ഇപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അവർക്ക് ഈ 4-ാം മാസം കഴിഞ്ഞാൽ ഇത്തിരി നല്ലൊരു സമയത്തിലേക്കാണ് ഈ അനിഴ നക്ഷത്രക്കാർ പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ഇവർക്ക് 4ലാണ് ശനി നിൽക്കുന്നത്. 4-ാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ കണ്ടകശനിയുടെ കാലഘട്ടവും കൂടിയാണ്. അപ്പോൾ കാര്യങ്ങൾ അങ്ങോട്ട് നീങ്ങുന്നില്ല നീങ്ങുന്നില്ല എന്നുള്ളൊരു തോന്നലുകൾ ധാരാളമായിട്ട് നമുക്കുണ്ടാവും. പിന്നെ രാഹു ആണെങ്കിലോ 5ലാണ്. അപ്പോൾ മനസ്സിന് എപ്പോഴും അസ്വസ്ഥതകൾ ഉണ്ടാക്കും. അപ്പോൾ ഈ 5-ാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു എപ്പോഴും കുട്ടികളുടെ കാര്യം, അതായത് സന്താനങ്ങളെക്കുറിച്ചുള്ള ദുരിതങ്ങളുണ്ടാവും, മനോവിഷമങ്ങൾ ധാരാളം ഉണ്ടാക്കും. ഇതൊക്കെ ഈ അനിഴം നക്ഷത്രക്കാർക്ക് ധാരാളം ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. സ്ത്രീകളെ കുറിച്ചിട്ടാണെങ്കിലും സ്ത്രീകളാണെങ്കിലും അവർക്ക് വാക്കുകളൊക്കെ വളരെ സൂക്ഷിച്ച് സംസാരിക്കുക. കാരണം എന്താ വെച്ചാൽ രണ്ടിലെ വ്യാഴാണ്. സാമ്പത്തികമായിട്ട് ഇടപാടുകൾ നടത്തുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ഈ വ്യാഴം 6ലല്ലേ നിൽക്കുന്നത്, നമ്മൾ എന്ത് കൊടുത്താലും ചിലപ്പോൾ തിരിച്ച് കിട്ടാത്ത ഒരവസ്ഥയിലൊക്കെ വരുന്നൊരു സമയമാണ് ഈ 4-ാം മാസം വരെ. അപ്പം അതുകൊണ്ട് ആ തൊഴിൽ മേഖലയായാലും സാമ്പത്തിക ഇതായാലും വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇത്. പിന്നെ ഏപ്രിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നല്ല സമയത്തിലേക്കാണ് നിങ്ങളുടെ മാറ്റങ്ങൾ വരിക. നിങ്ങളുടെ ജാതകം കൂടി നന്നായി പരിശോധിച്ച് അതിൽ ശനീശ്വരനും വ്യാഴവും എവിടെയാണ് ഇരിക്കുന്നതെന്നൊക്കെ ചിന്തിച്ചതിന് ശേഷം ഇതും കൂടിയാവുമ്പോൾ നിങ്ങൾക്ക് നല്ല ഫലങ്ങളാണ് കിട്ടുക. അപ്പോൾ ശിവൻ്റെ അമ്പലത്തിൽ പോവുക, അതായത് 4-ാം ഭാവത്തിൽ ശനിയാവുമ്പോൾ ശിവൻ്റെ അമ്പലത്തിൽ പോവുക, രുദ്രാഭിഷേകം കൊടുക്കുക. പിന്നെ കുടുംബക്ഷേത്രത്തിൽ പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക. പിന്നെ വ്യാഴത്തിന് ഒരു പിടിപ്പണം വെച്ച് സമർപ്പിക്കുക, ഒരു കാമധേനുവിൻ്റെ പ്രതിമ. ആ പിടിപ്പണത്തിൽ ഒരു കാമധേനുവിൻ്റെ പ്രതിമ കൂടി വെച്ചിട്ട് ഒരു മഞ്ഞപ്പട്ടിൽ വെച്ച് സമർപ്പിക്കുക. രാഹുവിന്, അതായത് രാഹു 5ലായതുകൊണ്ട് രാഹുവിന് നമുക്ക് ആയില്യപൂജ കൊടുക്കുക. പിന്നെ ഈ 5-ാം ഭാവത്തിൽ രാഹുവും കേതുവും 11ലാണ്. അപ്പോൾ അത് രണ്ട് നക്ഷത്രക്കാർക്കും കൂടിയിട്ട് നമുക്ക് നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ പോയിട്ട് അതിന് പറ്റത്തക്ക പട്ടും പൂജയും സമർപ്പിച്ച് കൊടുക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ അനിഴ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലം നല്ല രീതിയിൽ പോകാനായിട്ട് സാധിക്കും.